ഹലോ, അപ്പോൾ ഒരു നീണ്ട 7 മാസത്തിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ചാനലിൽ വീണ്ടും ഒരു ലോങ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. സാധാരണ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഒരു 1 മിനിറ്റിൽ ചുരുക്കി ഷോർട്സിലായിട്ടാണ് ഞാനിപ്പോൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഹസ്ബൻഡിന് ഓഫായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിട്ട് അത് ഇടാമെന്ന് കരുതി. അപ്പോൾ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പുറത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് ഒരു രീതിയിൽ ഫുഡ് കാണുമ്പോൾ ടെംപ്റ്റേഷൻ ഒന്നും തോന്നരുത് എന്ന് എല്ലാ ദൈവങ്ങളെയും വിളിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എൻ്റെ ഡേ 6 ആണ് കേട്ടോ ഇന്ന്. ഡേ 1-ലെ വെയിറ്റ് 69 ആയിരുന്നു, അത് 67.5 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോർണിംഗ് ഡ്രിങ്ക് എടുത്തതിന് ശേഷം നേരെ ലഞ്ചിലേക്കായിരുന്നു പോയത്. കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളൊരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്യാവശ്യം വെജസൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു സ്ക്രാമ്പിൾഡ് എഗ്ഗ് ആയിരുന്നു പ്രോട്ടീൻ. അതിനുശേഷം സ്നാക്ക് ടൈം ആയപ്പോൾ ഒരു ഗ്രീൻ ടീ എടുത്തിട്ട് പതുക്കെ പുറത്തേക്ക് ഇറങ്ങാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് ഹസ്ബൻഡിന് ഓഫ് ആയതുകൊണ്ട് ബീച്ചിലേക്ക് പോകാനായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരെ അമ്മേൻ്റെ അടുത്ത് പോയി അവിടെ നിന്ന് അമ്മേനെ കൂട്ടിയിട്ട് ബീച്ചിലേക്ക് പോകാനായിരുന്നു പ്ലാന്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് വെയിറ്റ് ലോസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ വെയിറ്റ് ഒന്ന് കുറയ്ക്കുന്ന ഒരു ടൈമിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിന്ന് എൻ്റെ ഡേ 6-ലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം ആ ഒരു ടൈപ്പ് ഓഫ് വീഡിയോസും പിന്നെ അതുപോലെ തന്നെ ഇതുപോലുള്ള മിനി വ്ളോഗ്സൊക്കെയാണ് കേട്ടോ ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിൻ്റെ കൂടെ ലൈക്ക് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫൈനലി ബീച്ചിലെത്തിയിട്ടുണ്ട്. ഈ ഒരു ബീച്ച് വന്നിട്ട് അസേബ എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു കേട്ടോ, മസ്കറ്റിൽ. അപ്പോൾ ഇതുപോലെ കുറേ ഫുഡ് ഐറ്റംസൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ടും നമുക്ക് ടെംപ്റ്റിംഗ് ഒക്കെ തോന്നും. അപ്പോൾ നമുക്കത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗം എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ സ്വയമേ വിചാരിക്കുക കഷ്ടപ്പെട്ട് ഇത്രയും നാളും ഡയറ്റൊക്കെ എടുത്തതാണ്, ഇനി വളരെ കുറച്ച് നാളുകൾ കൂടിയിട്ടേ ഉള്ളൂ, അതുവരെ കൺട്രോൾ ചെയ്ത് നിൽക്കുക, വെയിറ്റ് ഒന്ന് ബാലൻസ് ആയി കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം, ബട്ട് ക്വാണ്ടിറ്റി ഒന്ന് കുറച്ചാൽ മതി, അത്രയേ ഉള്ളൂ പ്രശ്നം. അപ്പോൾ നമ്മളെത്തിയപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള സൺസെറ്റൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കൂടുതലും ഒമാനീസാണ് കേട്ടോ, അവർ ഫാമിലിയായിട്ട് എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് ഫുഡൊക്കെ കുക്ക് ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നല്ലേ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ അതിനിടയിൽ കണ്ടൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ഒരു കുട്ടി എന്ന് പറയുമ്പോൾ തീരെ ചെറിയൊരു കുഞ്ഞാട്ടോ. വളരെ എന്താ പേരൻസ് തീരെ റെസ്പോൺസിബിൾ അല്ലാത്ത പോലെ കുട്ടീനെ ഇങ്ങനെ ഒരു കടലിൽ വിട്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞിങ്ങനെ തനിയെ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ഡിസ്റ്റൻസിൽ അമ്മ എന്താ അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ശരിക്കും ഓർത്തു, നമ്മുടെ നാട്ടിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളെ അത്രയും കെയർ ചെയ്തിട്ട് അവരെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു കൈ വിട്ടിട്ട് നമ്മൾ എങ്ങോട്ട് കുട്ടികളെ ഈ ഒരു ഏജിൽ വിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നി. പിന്നെ നമ്മുടെ നാട്ടിലെ ഒരു കടലിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ കുറച്ചും കൂടി ഉള്ളിലേക്ക് പോയാൽ മാത്രമേ ആഴം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി അകത്തേക്ക് കയറിയിട്ട് ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. ചെറിയ കുട്ടികൾ ഉൾപ്പെടെ കുറച്ചും കൂടി ഉള്ളിലേക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൺസെറ്റ് കാണാൻ പറ്റി. പിന്നെ ഞാൻ അവിടെ കണ്ടൊരു സംഭവമായിരുന്നു ദേ ഈ കാണുന്ന സാധനം. ഇത് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ വാട്ടർ മോട്ടോർ സൈക്കിൾ എന്നായിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണോ കറക്റ്റ് അതിൻ്റെ പേരെന്ന് എനിക്കറിയില്ല. അങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു കേട്ടോ ഞാൻ ദൂരെ ഒരു കാഴ്ച കണ്ടത്. ആക്ച്വലി ഇതിന് സോയിൽ തെറാപ്പി എന്നാണോ സാൻഡ് തെറാപ്പിയോ അങ്ങനെ എന്തോ പറയട്ടോ. ഒരാൾ കുറേ നേരം ഇങ്ങനെ മണ്ണിൽ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നല്ലേ ഇതേ അങ്ങ് ദൂരെ ഒരു ചേട്ടൻ ഒരുപാട് ഡിസ്റ്റൻസിലേക്ക് ഉള്ളിലേക്ക് തന്നെ ഇങ്ങനെ നീന്തി പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും പോലീസ് സീനാക്കിയാനെ. ഇവിടെ അത്രയും ആഴമില്ലാത്തത് കൊണ്ടായിരിക്കാം മേ ബി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തിനാണ് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കണേന്ന്. ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഞാനും ബീച്ചിലേക്ക് വന്നത് നല്ല എന്തെങ്കിലുമൊക്കെ വീഡിയോസ് എടുക്കാമെന്ന്. പക്ഷേ എനിക്കും പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. അപ്പം എടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യല്ലാണ്ട് വേറെ വഴിയില്ല. ആകെ കിട്ടിയത് ഈ ഒരു നല്ലൊരു സൺസെറ്റ് ആയിരുന്നു. അങ്ങനെ ചുറ്റും ഒന്നുകൂടി ഇങ്ങനെ പരതിക്കൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഞാൻ വേറൊരു സംഭവം കണ്ടത്. നേരത്തെ പറഞ്ഞില്ലേ ആ ഒരു വാട്ടർ മോട്ടോർ സൈക്കിൾ, അതുപോലെ തന്നെ കുട്ടികളുടെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണെന്ന് തോന്നുന്നു കേട്ടോ ഈ ഒരു കാറ് പോലുള്ളൊരു സംഭവം. ഇത് ആക്ച്വലി എങ്ങനെയായിരിക്കും കടലിൽ കൂടിയിട്ട് മൂവ് ആവുക എന്ന് എനിക്കറിയില്ല, അത് ഞാൻ കണ്ടില്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ ആ ഒരു കല്ലിൻ്റെ മുകളിലൊക്കെ കുറേ ഞണ്ടുകൾ ഇങ്ങനെ വന്നിരിപ്പുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ വലിയ സൈസൊന്നും ഇല്ല. നോർമലി എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലും കടലിൽ ഈ ഒരു സൈസിലുള്ളതൊക്കെ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഈ ഒരു കടലിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ നമ്മുടെ എയർപോർട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫ്ലൈറ്റ് ആ വഴി at A time പോകുന്നത് തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഈ രണ്ട് കുട്ടികളിൽ അവർ കുറേ നേരമായിട്ട് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് കാര്യമായിട്ട് ഒന്നും തന്നെ കിട്ടിയതേ ഇല്ല. അപ്പോൾ അവർ പറഞ്ഞു നല്ല രീതിയിൽ തിരമാലുള്ളതുകൊണ്ടാണ് മീൻ കിട്ടാത്തതെന്നൊക്കെ കുട്ടികൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറേ നേരം അവർക്ക് മീൻ കിട്ടുന്നു എന്ന് വീക്ഷിച്ചുകൊണ്ട് കുറേ നേരം അവിടെ നിന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലായി അവർക്ക് മീനൊന്നും കിട്ടില്ല എന്നുള്ളത്. അങ്ങനെ പിന്നെ അത് ഒഴിവാക്കി പിന്നെ നമ്മൾ തിരിച്ചു പോകാമെന്ന് കരുതി. അങ്ങനെ നോക്കുമ്പോഴാണ് കേട്ടോ ഒരു സൈഡിൽ നമ്മുടെ സൂര്യൻ അസ്തമിക്കുമ്പം തന്നെ നമ്മുടെ ചന്ദ്രൻ വരുന്നു. ഞാൻ രണ്ടും അറ്റ് എ ടൈമിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്, ഇങ്ങനെ രണ്ടും കൂടിയിട്ട്. അങ്ങനെ വളരെ ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് കുറച്ച് ക്യൂരിയോസിറ്റി ഉള്ളതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോകാമെന്ന് കരുതി. കാരണം നല്ല രീതിയിൽ വിശക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് വേണം ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ. ഇപ്പോൾ വെയിറ്റ് ലോസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് പുറത്തുനിന്നുള്ള ഫുഡ് ഒഴിവാക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കൂടിയിട്ട് നമ്മളവിടെയൊക്കെ നോക്കി നിന്നു. ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ ഫുൾ ഇങ്ങനെ ഫാമിലീസൊക്കെ വന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരികയും അതുപോലെ ഫുഡൊക്കെ കുക്ക് ചെയ്തിട്ട് കഴിക്കുകയൊക്കെ ചെയ്യുന്നതായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ എല്ലാ സ്ഥലത്തും അതിനി ഒരു സൂപ്പർ മാർക്കറ്റിലാണെന്നുണ്ടെങ്കിൽ ഞാൻ സിമിലറായിട്ടൊരു കണ്ടൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു പൂച്ചകൾ. അതെനിക്കറിയില്ല, അതവർ ഭയങ്കരമായിട്ടും അവരെ അലോ ചെയ്യുന്നുണ്ടായിരുന്നു. അതെന്തോ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഓടിച്ചു വിടും. അപ്പോൾ അങ്ങനെ അതൊക്കെ കുറേ നേരം നിന്ന് നോക്കി അതിന് ശേഷം വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. പിന്നെ വീട്ടിലേക്ക് വന്നു. പിന്നെ വെയിറ്റ് ലോസിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത് ഒരു ചീറ്റ് മീലെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി കുറേ വെജസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാക്കിയ നമ്മുടെ ഫ്രൈഡ് റൈസ് ആയിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഓക്കെ, thank you.